പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കൺസ്ട്രക്ഷൻ പ്രൊജക്റ്റ് delay ആവുന്നുണ്ടോ? അതേപോലെ പ്രൊജക്ട്സിൽ ചെയ്യുമ്പോൾ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടത് ഒരു സ്മാർട്ടായിട്ടുള്ള സോഫ്റ്റ്വെയർ സൊല്യൂഷനാണ്. ഇന്ന് നമ്മൾ നമ്മളെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ച് പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ആ പ്രശ്നങ്ങളെ എങ്ങനെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് പരിഹരിക്കപ്പെടാം എന്നതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. കൺസ്ട്രക്ഷൻ എന്നത് ഒരു ഡൈനാമിക് ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതിൽ നേരിടുന്ന ഡൈനാമിക് ആയിട്ടുള്ള ചലഞ്ചസുകൾ, അതായത് പ്രൊജക്റ്റ് മെറ്റീരിയൽസ്, വർക്കേഴ്സ്, പിന്നെ അതേപോലെ തന്നെ പ്രൊജക്റ്റ് ഡെഡ് ലൈൻസ്, ഇവയൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാനുവലായിട്ടുള്ള സിസ്റ്റമോ അല്ലെങ്കിൽ ഫോൺ വഴിയോ ഒന്നും ഇന്നത്തെ മാർക്കറ്റിൽ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഇതിനെ സ്മാർട്ടായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നോക്കാം. ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സിസ്റ്റമാറ്റിക്കായി പോയിക്കൊണ്ട് നമ്മളുടെ ഇൻഡസ്ട്രിയിൽ ഒരു ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കും. അഞ്ച് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും പിന്നെ അതിനുള്ള സോഫ്റ്റ്വെയർ പരിഹാരങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തത് Project tracking പ്രോബ്ലം. അതായത് മൾട്ടിപ്പിൾ പ്രൊജക്ട്സ് ആണ് അറ്റ് എ ടൈം നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം എല്ലാ പ്രൊജക്ട്സുകളും എല്ലാ എല്ലാ പ്രോസസ്സുകളും വെരിഫൈ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതിന് നമുക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് ടൂള് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ ഡെയിലി നടക്കുന്ന ടാസ്കുകൾ എന്തൊക്കെയാണ് അപ്ഡേറ്റ്സുകൾ, അതിൽ നമ്മൾ അസൈൻ ചെയ്ത് കൊടുത്ത ടാസ്കിൻ്റെ പ്രോഗ്രസ് എത്രയായി എന്നുള്ളത് മൊത്തം പ്രോജക്റ്റിൻ്റെ ഒരു പ്രോഗ്രസ്, മൈൽ സ്റ്റോണുകൾ തിരിച്ചൊക്കെ നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കും. പ്രോബ്ലം രണ്ട്, communication gaps. Engineers, site supervisors, managers തുടങ്ങിയ ആളുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ ഒരു സിങ്കില്ലാതെ വരുന്നൊരവസ്ഥ ഉണ്ടല്ലോ. പല രീതിയിൽ പറഞ്ഞത് പല രീതിയിലായിരിക്കും റിഫ്ലക്റ്റ് ആയിട്ടുണ്ടാവുക. ഒരു പോയിന്റിലോട്ട് പലപ്പോഴും എത്ത എത്തപ്പെടാത്തൊരു പ്രശ്നം. ഈ പ്രശ്നം എങ്ങനെ സോഫ്റ്റ്വെയർ വഴി സോൾവ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ടീം കൊളാബറേഷൻ പ്ലാറ്റ്ഫോം ഒരെണ്ണം യൂസ് ചെയ്യാം. അപ്പം അതിലെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീമിനെ ആയിട്ടുള്ള കോമൺ കാര്യങ്ങൾ ചർച്ച ചെയ്യാം, അതിനുള്ളൊരു ചാനൽ ഉണ്ടാവും. പിന്നെ ഫയൽസ് ഷെയർ ചെയ്യാം, ഡോക്യുമെൻസുകൾ, വീഡിയോസ്, ഫോട്ടോസ് മുതലായുള്ള സാധനം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ സിസ്റ്റത്തിൽ നിന്ന് പുറത്ത് വേറുള്ള പ്ലാറ്റ്ഫോമുകൾ പോലെ നമുക്ക് പോവാതെ കറക്റ്റ് ആ ഒരു കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് പോയിന്റിൽ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഈ ഈ ഒരു ഇഷ്യൂവിനെ റിസോൾവ് ചെയ്യാൻ സാധിക്കും.
മൂന്നാമത്തെ പ്രോബ്ലം ആണ് മെറ്റീരിയൽ ഇൻവെൻട്രി മിസ്മാനേജ്മെൻറ്റ്. നമ്മൾ ഓരോ സൈറ്റിലും എത്രത്തൊക്കെ മെറ്റീരിയൽസ് നമുക്ക് ആവശ്യമുണ്ട്, അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ട്രാക്കിംഗ് വേണം. ചില സ്ഥലത്ത് നമുക്ക് ഷോർട്ടേജ് ഉണ്ടാവും, അപ്പോൾ നമുക്കതൊരു പ്രശ്നമാണ്. ചില സ്ഥലത്ത് നമുക്ക് കൂടുതലായിരിക്കും. അപ്പം മെറ്റീരിയൽസ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേസ്റ്റേജ് ഉണ്ടാവും. വേസ്റ്റേജ് കുറയ്ക്കാനായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു ട്രാക്കിംഗ് സിസ്റ്റം വേണം. ആ സിസ്റ്റം ഇല്ലെങ്കിൽ നമ്മളെ കോസ്റ്റ് ഭയങ്കരമായിട്ട് ഡിഫറൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു പ്രശ്നം നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഇൻവെൻട്രി മാനേജ്മെൻറ്റ് സിസ്റ്റം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിൽ നമുക്ക് മെറ്റീരിയൽസ് ഏതൊക്കെയാണ്, എന്നത്തൊക്കെയാണ് മെറ്റീരിയൽസ് നമ്മളടുത്തുള്ളത്, സ്റ്റോക്ക് നമ്മൾ ഏതൊക്കെ ഡേറ്റ് വരെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, എത്ര തരം മെറ്റീരിയൽസ് ഉണ്ട്, ഏതൊക്കെ സ്ഥലത്തേക്ക് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും, സ്റ്റോക്കിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ക്ലിയർ പിക്ചർ നമുക്ക് ഉണ്ടാവും. അപ്പം ലാസ്റ്റ് ടൈമിലുള്ള ഓട്ടമൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഡെഡ് ലൈൻസുകൾ മീറ്റ് ചെയ്യാൻ പറ്റാത്ത പല ബിസിനസ്സുകളിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. എന്നിട്ട് ആ സമയത്ത് നമ്മൾ പലയിടത്തും അത് അന്വേഷിച്ച് കൊണ്ടുവരുമ്പോഴൊക്കെ അതിൻ്റെ ടൈം ഒരുപാട് നമ്മളുടെ അടുത്ത് ലാഗാവുകയും അത് ഡെഡ് ലൈനിലോട്ട് എത്തിക്കുകയും ചെയ്യും. പ്രോബ്ലം നമ്പർ നാല്, ക്ലയൻസിന് അപ്ഡേറ്റ്സുകൾ കൊടുക്കുന്നത് മാനുവൽ പ്രോസസ്സിൽ കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ കറൻ്റ്ലി എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഇൻഡസ്ട്രിയിലും കൺസ്ട്രക്ഷനിലുള്ള പല ആളുകളും ചെയ്യണമെന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റിന് ഡയറക്റ്റായിട്ട് കോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്ഡേറ്റ്സുകൾ കൊടുക്കാനായിട്ട് എന്താ ഈ സൈറ്റിൻ്റെ വിശകലനങ്ങൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന കോൾസാണ്. അപ്പോൾ ഇത് ഓരോ സമയത്തും രണ്ട് പാർട്ടിക്കും ഡിഫറെൻ്റ് ആണ്. ക്ലയൻറ്റ് അവൈലബിൾ ആവുന്ന സമയത്തായിരിക്കില്ല പിന്നെ കൺസ്ട്രക്ഷൻ കോൺട്രാക്ടർ അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആളുകൾ അവൈലബിൾ ആവുക. അപ്പം അവിടെ കമ്മ്യൂണിക്കേഷനിൽ തന്നെ വ്യത്യാസമുണ്ട്. പിന്നെ അത് കൂടാതെ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ വിളിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പം അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അതിനെ എങ്ങനെ സോഫ്റ്റ്വെയർ വെച്ച് നമുക്ക് ട്രാക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് നമുക്ക് ക്ലയൻറ്റ് പോർട്ടൽസുകളുണ്ട്. ക്ലയൻസിന് യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് അതിൽ ലോഗിൻ ചെയ്തിട്ട് പ്രൊജക്ട്സിൻ്റെ അവരുടെ പ്രൊജക്ട്സിൻ്റെ അപ്ഡേറ്റ്സുകൾ അറിയാൻ കഴിയും. എന്തൊക്കെയാണ് പ്രോഗ്രസ്, എവിടെയൊക്കെ എത്തി, എന്തൊക്കെയാണ് ബില്ലിങ്ങിൻ്റെ എസ്റ്റിമേഷൻസ്, ആരൊക്കെയാണ് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വിശദമായിട്ടുള്ള ഒരു പ്രൊജക്റ്റിൻ്റെ മൈൽ സ്റ്റോൺ തിരിച്ച് വരെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയാസ് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു സോഫ്റ്റ്വെയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അഞ്ചാമത്തെ problem, quotation and invoice prepare ചെയ്യുമ്പോൾ ഉള്ള delays. നമ്മളൊരു സ്ഥാപനത്തിൽ, കൺസ്ട്രക്ഷൻ സ്ഥാപനത്തിൽ നമ്മൾ കൊട്ടേഷനും പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇൻവോയ്സ് പ്രിപ്പയർ ചെയ്യാനായിട്ട് കുറച്ച് സമയം നമുക്ക് എടുക്കാറുണ്ട്. അപ്പോഴത്തേനും നമ്മളുടെ പ്രൊജക്ട്സിൻ്റെ ഒരു ഡിഫറെൻറ്റ് രീതിയിലോട്ട് എത്തേണ്ട സമയമായിട്ടാണ് നമ്മുടെ ടൈം ലൈൻ അനുസരിച്ചിട്ട്. അപ്പം നമുക്ക് ഈ പ്രശ്നത്തെ നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ Quotation ജനറേഷൻ ടൂൾസുകളുണ്ട്, അതേപോലെ തന്നെ പിന്നെ ഓട്ടോമാറ്റിക് ഇൻവോയ്സ് സെൻഡ് ചെയ്യുന്ന സിസ്റ്റങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ സോഫ്റ്റ്വെയറുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കും.
ഇങ്ങനെയാണ് ഒരു സിമ്പിൾ Softwares നമ്മളെ ബിസിനസ്സിനെ ചേഞ്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ സമയം സേവ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാഫിൻ്റെ കോർഡിനേഷൻ വർദ്ധിക്കുന്നു. അതേപോലെ ക്ലയൻറ്റിന് കൃത്യമായിട്ടുള്ള ഫീഡ്ബാക്കുകൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നു. പിന്നെ പ്രോഫിറ്റ് കോസ്റ്റ് കട്ട് ചെയ്തിട്ട് പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കുന്നു. ആ, പിന്നെ മിസ്റ്റേക്കുകൾ നമ്മൾ സോഫ്റ്റ്വെയറുകളുടെ നമ്മളെ പ്രോസസ്സിൽ, നമ്മുടെ സിസ്റ്റത്തിൻ്റെ പ്രോസസ്സിൽ ഉണ്ടാകുന്ന മിസ്റ്റേക്കുകൾ നമുക്ക് കണ്ടുപിടിച്ചിട്ട് അതിന് പരിഹാരം കാണാൻ സാധിക്കുന്നു. ഈ- ഇതൊക്കെയാണ് നല്ലൊരു സോഫ്റ്റ്വെയർ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബിസിനസ്സിനെ നല്ല രീതിയിൽ ഇമ്പാക്റ്റോട് കൂടിയിട്ട് തന്നെ ഹൈ ലെവലിൽ നമുക്ക് പ്രോഫിറ്റ് ലൈനിലോട്ടും ഗ്രോത്തിലോട്ടും കൊണ്ടുപോകാൻ സാധിക്കും. ആപ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറിക് ആയിട്ടുള്ള ആപ്സുകളേക്കാളും ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് എപ്പോഴും നമുക്ക് തരാൻ പോകുന്നത് കസ്റ്റമൈസ്ഡ് ആപ്പുകളായിരിക്കും. കൺസ്ട്രക്ഷൻ ഫീൽഡിന് വേണ്ടി ടൈലർ ചെയ്തത്, അതേപോലെ തന്നെ കറക്റ്റ് ഈ ഒരു കറക്റ്റ് സെനാരിയോസിന് പഠിച്ചുകൊണ്ട് അത് ആ സെനാരിയോസിലുള്ള പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടൈലർ ചെയ്തിട്ടുള്ള Softwares ഉണ്ട്. അതായിരിക്കും കുറച്ചും കൂടി ആപ്റ്റായിട്ട് ഈ പറഞ്ഞ റിസൾട്ടുകളൊക്കെ. നമ്മളിപ്പോൾ ഇവിടെ ആ, പറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങളുടെ കൺസ്ട്രക്ഷൻ ബിസിനസ്സിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു സോഫ്റ്റ്വെയർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട്. ഏർലി സ്റ്റേജിലുള്ള ബിസിനസ് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഏഹ്, ഇങ്ങനത്തെ സോഫ്റ്റ്വെയറിൽ ഇൻവെസ്റ്റ് ചെയ്ത് അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രോ ചെയ്യുന്നതിനനുസരിച്ച് നമ്മളെ കോമ്പറ്റീറ്റേഴ്സ്, ഇത് ഈ സോഫ്റ്റ്വെയറുകൾ യൂസ് ചെയ്യാത്ത കോമ്പറ്റീറ്റേഴ്സിനേക്കാളും ഫാർ ബെറ്റർ ആയിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അതിനേക്കാളും ആ, നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. Thank you for watching.